ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ ഒട്ടും തന്നെ കട്ട കെട്ടാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഉപ്പുമാവാണ് കേട്ടോ, നാടൻ ഉപ്പുമാവ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഇതിനായിട്ട് ഞാനിവിടെ ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഒരു 6 പച്ചമുളക്, പിന്നെ നമ്മൾ ഇഞ്ചി എടുത്തിട്ടുണ്ട് ഒരു ചെറിയ കഷ്ണം, സവാള ഒരു മീഡിയം സവാള, ഒരു പിടി കറിവേപ്പില. ഇതെല്ലാം ചെറുതായി ഇതുപോലെ അരിഞ്ഞെടുക്കണം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഞാനിവിടെ അണ്ടിപ്പരിപ്പ് മുന്തിരിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് ഓപ്ഷനിലാണ്. ഇനി ഇതാ 1/4 കിലോനോളം റവ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതേ പാത്രത്തിൽ തന്നെയാണ് നമ്മൾ ബാക്കി അളവും കൂടെ എടുക്കുന്നത്. ഇനി ഇതിലേക്ക് സ്പെഷ്യലായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഗ്രീൻ പീസാണ്. ഇത് എനിക്ക് ഒരു പച്ച ഗ്രീൻ പീസ് കിട്ടിയതാണ് കേട്ടോ. അധികം കുക്കിംഗ് ഒന്നും ഇതിന് വേണ്ട, ഇത് ഓപ്ഷനിലാണ്. ഇത് 2 പിടി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. കുക്കർ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് റവ ഇട്ട് കൊടുക്കണം. ഈ റവ നല്ലോണം സാധാരണ നമ്മൾ ഉപ്പുമാവിനൊക്കെ വറുത്തെടുക്കുന്ന പോലെ തന്നെ വറുത്തെടുക്കണം. അപ്പോൾ അത്യാവശ്യം റവ അതവിടെ ഒന്ന് നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ആയി വരണേ. ഇനി ഇതിനെ ഈ കുക്കറിൽ നിന്ന് മാറ്റണം. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന അതേ പ്രോസസ്സിങ് തന്നെയാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ആയി വന്നിട്ടുണ്ട്. കുക്കറിൽ നിന്ന് ഇതിനെ മാറ്റാം. ഇനി അതേ കുക്കറിൽ തന്നെ ആ ചൂടോട് കൂടി തന്നെ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അര സ്പൂണോളം കടുക് ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇതുപോലെ മുറിച്ച് വെച്ചതാണ് കേട്ടോ. ഇതൊരു പ്രത്യേക രുചിയാണ് ഇങ്ങനെ ചെയ്ത് ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്ന വരെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്, വലിയ വ്യത്യാസങ്ങളൊന്നും തന്നെ ഇതിലൊന്നും ഇല്ല കേട്ടോ. ഇനി നമ്മൾ ആദ്യം ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കുകയാണേ. ഗ്രീൻ പീസ് ഇതില്ലെങ്കിൽ ഒഴിവാക്കാം. അതല്ലാതെ തന്നെ നമ്മൾ പച്ചക്കറികളൊക്കെ അരിഞ്ഞു വെച്ചിരുന്നില്ലേ. അപ്പോൾ തണുപ്പ് കാലത്ത് കിട്ടുന്നൊരു ക്യാരറ്റാണ് കേട്ടോ ഇത്. നല്ല റെഡ് കളറിലാണ് ഇരിക്കുക, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ പച്ചക്കറികളെല്ലാം ഒരുമിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ മുന്നേ നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഞാനിതിവിടെ ഒരു അര സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ ഈ വെജിറ്റബിളിലേക്ക് മാത്രമുള്ള ഒരു ഉപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് വഴറ്റിയെടുക്കുമ്പോൾ തന്നെ ഉപ്പൊക്കെ നല്ലോണം ഇതിൽ പിടിക്കും. അപ്പോൾ ഉപ്പുമാവ് എന്ന് പറയുമ്പോൾ ഉപ്പൊന്നൊരിച്ചിരി ഒന്ന് കൂടി നിൽക്കുന്ന രീതിയിലുള്ള ഉപ്പുമാവാണ് കുറച്ചുകൂടെ ടേസ്റ്റി ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് ഇതിനെ വഴറ്റിയെടുക്കണം. ഇനി ഗ്രീൻ പീസ് ഇഷ്ടമാണെങ്കിൽ നമുക്ക് ഒന്ന് പുഴുങ്ങിയെടുത്തതിന് ശേഷം, വെള്ളത്തിലിട്ട് പുഴുങ്ങിയെടുത്തതിന് ശേഷം ഇതിലിട്ട് കൊടുത്താലും മതി, പാക്കറ്റ് കിട്ടുന്ന ഗ്രീൻ പീസ്. അപ്പോൾ അതാ നന്നായിട്ട് ഇതിനെല്ലാം വഴറ്റിയെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് ഇരിക്കുക. ഈ സമയം ഈ റവ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ അളന്നൊഴിക്കുക എന്ന് പറയും. ഇതിനെ ഞാൻ റവ എടുത്ത അതേ പാത്രത്തിൽ തന്നെ 1.5 ബൗള് നിറയെ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 1 കപ്പ് റവയ്ക്ക് 1.5 കപ്പ് വെള്ളം എന്നുള്ള അളവിൽ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല കറക്റ്റായിട്ട് വരും. വെള്ളം കൂടുകയില്ല, കുറയില്ല, ഒട്ടിപ്പിടിക്കുക ഒന്നും തന്നെയില്ല. അത് മാത്രമല്ല നമ്മൾ കുക്കറിൽ ഉണ്ടാക്കുമ്പോഴും ഒരു പ്രത്യേകതയാണ് കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇനി ഈ വെള്ളം ഒഴിച്ചതിന് നമ്മൾ ഉപ്പ് കുറവായിരിക്കും, അര സ്പൂണും കൂടെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് തിള വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇങ്ങനെ വെജിറ്റബിളൊക്കെ ഇഷ്ടമുള്ള വെജിറ്റബിളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതൊന്ന് കുറച്ച് വെക്കാം. തീ ഒന്ന് കുറച്ച് വെക്കാം. തീ കുറച്ച് വെച്ചതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള റവ ഉണ്ടല്ലോ, റവ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. നല്ല വറുത്ത റവ ഇട്ട് കൊടുത്ത് നമ്മൾ സാധാരണ ഇളക്കുന്ന പോലെയല്ല ഇതിൽ ഉണ്ടാക്കുന്ന ഉപ്പുമാവ്. നമ്മളിതാ ജസ്റ്റ് ആ വെള്ളത്തിലൊന്ന് മുങ്ങാൻ മാത്രം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഇങ്ങനെ ഇളക്കി കൊടുത്ത് ഒരു 2 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇതിനെ അടച്ച് വെക്കണം. വെറും 2 മിനിറ്റ് അടച്ച് വെച്ചാൽ മതി. അപ്പോൾ ഒരു 2 മിനിറ്റ് ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ചതിന് ശേഷം തുറന്ന് കാണിച്ചു തരാം. നമ്മൾ ഉപ്പുമാവ് നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ടാവും. ഇതിലൊരു ടെൻഷനും ഉണ്ടാവില്ല കേട്ടോ ഉപ്പുമാവ് ഉണ്ടാക്കാൻ. അപ്പോൾ അതാ ഒട്ടും തന്നെ ഞാൻ ഇളക്കിയിട്ടില്ല. ആ വെള്ളമൊക്കെ കിടന്ന് നല്ലോണം ഇങ്ങനെ ഉപ്പുമാവ് നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇത് ചൂടാറും തോറും ഇപ്പോൾ ഇളക്കി കൊടുക്കുമ്പോൾ ചൂടിലിങ്ങനെ കട്ട പിടിച്ച പോലെ തോന്നില്ലേ? നമ്മൾ സാധാരണ ബിരിയാണി അരിയൊക്കെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ. ഇത് കുറച്ചൊന്ന് ചൂടാറും തോറും ഇത് വിട്ട് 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 വരും, നല്ല ഇങ്ങനെ പൊടിഞ്ഞിരിക്കുന്നൊരു പരുവത്തിൽ വരും. അപ്പോൾ ഒട്ടും തന്നെ വെള്ളം കൂടാതെ വളരെ ടേസ്റ്റി ആയിട്ട് കാണാൻ നല്ല ഭംഗിയായിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതല്ലാതെ ഇഷ്ടം പോലെ വെജിറ്റബിൾ ഇതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് പെട്ടെന്ന് കിട്ടുന്ന സാധനങ്ങൾ മാത്രമേ ഇതിൽ ചേർത്തിട്ടുള്ളൂ. നന്നായിട്ട് ഇതുപോലെ ഇളക്കി യോജിപ്പിച്ച് നമുക്ക് വേഗം സ്റ്റൗ ഓഫ് ചെയ്തിടാം. അപ്പോൾ ഇവിടെ ഉപ്പുമാവ് ഇവിടെ ആയിട്ടുണ്ട്. ഒരു പേടിയും നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ പേടിക്കേണ്ട കേട്ടോ. വെള്ളം കൂടി പോകുമെന്നുള്ളതൊന്നും ഒട്ടും തന്നെ ഇതൊന്നും കട്ട കുത്തി ഇങ്ങനെ നിൽക്കില്ല. നമുക്കിത് പ്ലേറ്റിലൊക്കെ ഒന്ന് ചൂടാറി കഴിഞ്ഞ് വിളമ്പിയെടുക്കുമ്പോൾ മനസ്സിലാവും. നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉപ്പുമാവാണ്. അപ്പോൾ സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തതിന് ശേഷം കുറച്ചൊന്ന് ചൂടാറി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ പ്ലേറ്റിലേക്ക് ഞാനിതാ ഇങ്ങനെ മാറ്റുവാണ് കേട്ടോ. നമുക്കൊരു പഴമൊക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അപ്പോൾ അതാ ഉപ്പുമാവ് ഇങ്ങനെ കോരിയിടണം. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ലതായിരിക്കും കേട്ടോ. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.